ഒരവസരം കിട്ടിയാൽ BBC-ക്കിട്ടൊരു പണി കൊടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു കേന്ദ്രം. കേന്ദ്ര സർക്കാരിന് BBC-യോടുള്ള പക അങ്ങാടിപ്പാട്ടായതുകൊണ്ട് തന്നെ ആദായ നികുതി ലംഘനത്തെ തുടർന്ന് ഇപ്പോൾ BBC അടച്ചുപൂട്ടാൻ കാണിച്ച ഒരു ത്വര എവിടെ നിന്നാണെന്ന് എല്ലാവർക്കും അറിയാം. 2002 ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായുള്ള BBC ഡോക്യുമെന്ററിയെ രൂക്ഷമായി വിമർശിച്ച കേന്ദ്ര സർക്കാർ നടപടികൾ എല്ലാം ഇല്ലം ചുട്ട് എലിയെ കൊല്ലുന്ന രീതിയായിരുന്നു. തങ്ങൾക്കെതിരെ നിന്ന് വിമർശിച്ച ഓരോരുത്തർക്കും ഭരണം കയ്യിൽ നിന്ന് പോകുമെന്ന് ഉറപ്പായതോടെ പണി കൊടുത്തു പോകുന്ന കേന്ദ്രത്തിന്റെ പക പാമ്പിന്റെ പകയേക്കാൾ വലുതാണ്. 2002 ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ BBC-യുടെ മുംബൈയിലെയും ഡൽഹിയിലെയും ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയിരുന്നു. ലോകത്ത് തന്നെ ഇതാദ്യമായിട്ടാണ് BBC-യുടെ പ്രവർത്തനം ഒരു രാജ്യത്ത് അവസാനിപ്പിക്കേണ്ടി വന്നത്. 1940-ലാണ് ഇന്ത്യയിൽ BBC-യുടെ ന്യൂസ് റൂം പ്രവർത്തനം ആരംഭിച്ചത്. ഇതിൽ 99% BBC India എന്ന പേരിൽ തന്നെ പ്രവർത്തിക്കുമ്പോൾ അതിനെ മാതൃ കമ്പനിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് BBC-യുടെ ഇന്ത്യയിലെ പ്രവർത്തനം നടന്നതും. 200ഓളം ജീവനക്കാരാണ് ഇന്ത്യയിലെ BBC-യിൽ ജോലി ചെയ്തിരുന്നത്. UK കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജീവനക്കാർ ഉണ്ടായിരുന്നതും ഇന്ത്യയിൽ തന്നെയാണ്. ഇനി എന്താണ് കേന്ദ്ര സർക്കാരിന് BBC-യോട് ഇത്ര പകയെന്ന് ചുരുക്കി പറയാം. ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിയുടെ പങ്ക് വിമർശന വിധേയമായി സമീപിക്കുന്ന documentary Modi the India question documentary രണ്ട് ഭാഗങ്ങളായിട്ടായിരുന്നു പുറത്തു വന്നത്. ആദ്യ ഭാഗം ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ചുള്ളതായിരുന്നു. എന്നാൽ രണ്ടാമത്തേതിൽ നരേന്ദ്രമോദി രണ്ടാമതും പ്രധാനമന്ത്രി ആയതിനു ശേഷമുള്ള സംഭവ വികാസങ്ങളെയാണ് വിശദീകരിച്ചത്. 2002 ഫെബ്രുവരി അവസാനവും മാർച്ചിലും ആയിട്ട് നടന്ന ഗുജറാത്ത് കലാപത്തിൽ 790 മുസ്ലിങ്ങളും 254 ഹിന്ദുക്കളും കൊല്ലപ്പെട്ടതായിട്ടാണ് ഔദ്യോഗിക കണക്ക്. കലാപത്തെ സഹായിച്ചുവെന്ന് മോദിയെ കുറ്റപ്പെടുത്തുന്ന ഡോക്യുമെന്ററിയുടെ ഒന്നാം ഭാഗത്തേക്കാൾ ഭരണകൂടത്തിന് ദോഷകരമായത് ബീഫിന്റെ പേരിലുള്ള ആൾക്കൂട്ടക്കൊല, ലവ് ജിഹാദ്, ഹിജാബ് വിചാരണ പോലും ഇല്ലാതെയുള്ള വർഷങ്ങളും ദശകങ്ങളും തടവറയിൽ കഴിയേണ്ടി വന്നിരുന്ന മുസ്ലിം ചെറുപ്പക്കാർ തുടങ്ങിയ സമകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന രണ്ടാം ഭാഗത്തിന്റെ ഉള്ളടക്കമായിരുന്നു. ഇത്തരത്തിലൊരു ഡോക്യുമെന്ററി സമൂഹത്തിൽ ഇറങ്ങിയാൽ കെട്ടിപ്പടുത്ത മനക്കോട്ടകൾ താഴെ വീഴുമെന്നുറപ്പിച്ച BJP BBC-ക്കെതിരെ ശക്തമായി മുന്നോട്ട് വന്നു. ഡോക്യുമെന്ററിയുടെ പബ്ലിഷിംഗ് നിർത്തിവെക്കുകയും ചെയ്തു. എന്തെല്ലാം ചെയ്തിട്ടും കേന്ദ്രത്തിന്റെ പക ഒടുങ്ങിയില്ല എന്ന് തന്നെ വിളിച്ചു പറയുന്ന നടപടികളാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉന്മൂലനം അതാണ് BJP ലക്ഷ്യം.